ഹായ് ഹലോ, ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ChempaneerPoovuവില് സച്ചിയുടെയും രേവതിയുടെയും ജീവിതം വളരെ വലിയൊരു സംഘർഷഭരിത നിമിഷങ്ങളിലൂടെ മുന്നോട്ട് പോകുകയാണ്. ഭയങ്കര പ്രശ്നങ്ങളാണ് അവരുടെ ജീവിതത്തിൽ അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും സച്ചിക്ക് വേണ്ടിയിട്ടാണ് ആന്റണിയോട് വഴക്കുണ്ടാക്കുകയും രേവതി പോയി പ്രശ്നങ്ങളുണ്ടാക്കി ആ ഭയങ്കര ഒരു തീവ്രമായ പ്രശ്നത്തിലേക്ക് ആ ഒരു കാര്യം കൊണ്ടെത്തിച്ചതെങ്കിൽ പോലും ഇപ്പോഴും സച്ചി രേവതിയോട് മിണ്ടാനോ സംസാരിക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? ഈ ഒരു കാര്യം കൊണ്ട് തന്നെ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും രേവതി അനുഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ സുധിയുടെ കള്ളങ്ങൾ വീണ്ടും വീണ്ടും പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത്ര രൂക്ഷമായിട്ട് ആ ഒരു കാര്യം പോയില്ല, അതിന് കാരണമുണ്ട്. വേറൊന്നുമല്ല, സുധിയുടെ കാര്യങ്ങൾ ഓൾറെഡി ശ്രുതി മനസ്സിലാക്കിയതാണല്ലോ ആ പാർക്കിലെ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് അത്ര രൂക്ഷമായിട്ട് ആ ഒരു കാര്യം പോകാത്തത്. ഇവിടെ സുധിയെ തേടി ആ ഒരു പൈസയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് അയാൾ വരികയും എന്നിട്ട് അതിനെപ്പറ്റി സംസാരിക്കുകയും ഇത് കണ്ടുകൊണ്ട് വന്ന ശ്രുതി കാര്യം തിരക്കിയപ്പോഴാണ് ഞങ്ങള് പാർക്കിൽ ഒരുമിച്ചാണ് നിന്നിരുന്നുവെന്നും ആ സമയത്ത് 25,000 രൂപ സുധി എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിച്ചിട്ടുണ്ട്. എന്നാൽ ആ പൈസ ഇതുവരെയും പലിശയും മുതലുമായിട്ട് എനിക്ക് തിരിച്ചു തന്നിട്ടില്ല. അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. സുധിയാണെങ്കിൽ ജോലിക്കും കൂലിക്കും പോകാതിരുന്നിട്ടും ഞാൻ ആ പൈസ അത്രയും വിശ്വസിച്ച് കൊടുത്തത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളൊരു ബിസിനസ് പേഴ്സണിന്റെ മകളല്ലേ, പിന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ബ്യൂട്ടി പാർലറുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു പൈസ വിശ്വസിച്ച് കൊടുത്തത് എന്നറിഞ്ഞപ്പോൾ ഒരുപാട് ടെൻഷനായി ശ്രുതിക്ക്. ഓരോ നിമിഷം കഴിയുന്തോറും ഇപ്പോഴേ ഞാൻ ലക്ഷങ്ങളുടെ കടക്കാരിയാണ്, അതിനിടയ്ക്ക് സുധിയായിട്ട് വീണ്ടും വീണ്ടും എന്നെ പൈസകൾ വാങ്ങിച്ച് വാങ്ങിച്ച് എന്നെ വലിയൊരു കടക്കാരിയാക്കുവാണോ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു. എന്തായാലും പൈസ ഉടൻ തന്നെ ഞാൻ തിരിച്ചു തരാമെന്ന് പറഞ്ഞതിന് ശേഷം തന്നെയാണ് ഉടൻ തന്നെ ഞാൻ പൈസ തിരിച്ചു തരാമെന്ന് പറഞ്ഞു. ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് അവിടെ നിന്ന് അയാൾ പോയത്. ഇതിന് ശേഷം ശ്രുതിയും സുധിയും തമ്മിൽ വലിയൊരു വഴക്കായി. അവസാനം സുധി കാരണം ഒരുപാട് പേരുടെ മുന്നിൽ ഞാൻ നാണം കെടേണ്ടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഭയങ്കര പൊട്ടിത്തെറിച്ചു. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങൾ അവിടെ അവസാനിച്ചു. അതിനുശേഷമാണ് രവീന്ദ്രൻ ഭയങ്കര ടെൻഷനിലായിരുന്നു. സച്ചി എന്തിനാണ് കാറ് വിറ്റതെന്ന് അറിയത്തില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രേവതി വരികയും എന്നിട്ട് രവീന്ദ്രൻ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോഴാണ് രവീന്ദ്രനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇതേപോലെ മഹേഷ്, ഇത് സച്ചിയേട്ടൻ കാറ് വിറ്റ കാര്യം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ മഹേഷിനെ പോയി കണ്ടിരുന്നുവെന്നും അങ്ങനെ മഹേഷ് ഏട്ടനിൽ നിന്നാണ് ഞാൻ സത്യങ്ങൾ മനസ്സിലാക്കിയത്. അവർക്ക് വേണ്ടിയിട്ട് അവരുടെ സച്ചിയേട്ടൻ കാരണമാണ് മഹേഷിനും സുഹൃത്തുക്കൾക്കും ഇത്രയും വലിയൊരു കാര്യം, ഇത്രയും വലിയൊരു പ്രശ്നം നേരിടേണ്ടി വന്നത്. അതുകൊണ്ട് ആ ഒരു കാറ് വിറ്റിട്ട് സച്ചിയേട്ടൻ ആന്റണിയുടെ പൈസ കൊടുത്ത് തീർത്തു എന്ന് പറഞ്ഞു. ആ ഒരു കാര്യം കേട്ടപ്പോൾ ഒരുപാട് സങ്കടവും തോന്നി, പക്ഷെ ഒരുപാട് അഭിമാനം തോന്നി. തന്റെ മകൻ ഒരു തെറ്റിനും പോകത്തില്ല എന്ന് ഉറച്ച വിശ്വാസം രവീന്ദ്രൻ ഉണ്ടായിരുന്നു. ആ വിശ്വാസം ഒരിക്കലും തട്ടിത്തെറിപ്പിച്ചില്ലല്ലോ, ആ വിശ്വാസം കളഞ്ഞില്ലല്ലോ എന്നുള്ളൊരു സന്തോഷം രവീന്ദ്രനുണ്ട്.
അങ്ങനെ ഈ സംസാരങ്ങൾക്കിടയിലാണ് സച്ചി അവിടേക്ക് വന്നത്. അപ്പോൾ സച്ചി പൈസ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി എന്ന് പറഞ്ഞ് റൂമിലോട്ട് പോയി. എന്നാൽ റൂമിൽ സച്ചിയെ കാണാനായിട്ട് രേവതി പോവുകയും എന്നിട്ട് മഹേഷിനോട് പോയി സംസാരിച്ചതും മഹേഷിനോട് കാര്യങ്ങൾ സംസാരിച്ച കാര്യങ്ങളും അതിന് മുന്നോടിയായിട്ട് നടന്ന ആന്റണിയോട് പോയി വഴക്കുണ്ടാക്കിയതൊക്കെ സച്ചിയോട് വിശദീകരിച്ചു. പക്ഷേ സച്ചി അതിലൊന്നും കുലുങ്ങിയില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പെരുമാറുന്നത്, അല്ലെങ്കിൽ ശരത്തും നിങ്ങളും തമ്മിൽ എന്താണ് ബന്ധം, നിങ്ങളും ശരത്തും തമ്മിൽ എന്തിനാണ് വഴക്കുണ്ടാക്കുന്നത് എന്നൊക്കെ സച്ചിയോട് രേവതി ചോദിച്ചു. പക്ഷെ അതിന്റെ സത്യമൊന്നും പറയാനായിട്ട് സച്ചി തയ്യാറല്ല. രേവതിയോട് മിണ്ടിക്കഴിഞ്ഞാൽ, സ്നേഹം കാട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശരത്തിനെ കുറിച്ചുള്ള സത്യങ്ങൾ ഞാൻ രേവതിയോട് തുറന്നു പറയേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സച്ചി മിണ്ടാതെ നടക്കുന്നത്. അതും രേവതിയെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. പക്ഷെ ഈ ഒരു സംഭവങ്ങൾ ചന്ദ്രോദയത്തിൽ നടക്കുമ്പോൾ അവിടെ മഹിമ ശ്രീകാന്തിന്റെ പെരുമാറ്റത്തിൽ ഭയങ്കര ദേഷ്യത്തിലാണ്. ശ്രീകാന്തിന് ഈഗോയുണ്ട്, അതാണ് ശ്രീകാന്ത് ഇങ്ങനെയെല്ലാം കാണിക്കുന്നത്, അവന്റെ ഈഗോയാണ് അവന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളെന്നൊക്കെ പറഞ്ഞ് മഹിമ ഭയങ്കര ദേഷ്യത്തിലാണ്. അപ്പോൾ കാര്യം തിരക്കി വന്ന മഹിമയുടെ ഭർത്താവിനോട് ഹോട്ടലിൽ ആ ഒരു റെസ്റ്റോറന്റിൽ നടന്ന കാര്യങ്ങളൊക്കെ മഹിമ വിശദീകരിക്കുകയും ഇങ്ങനെ പോയാൽ പറ്റത്തില്ല, എത്രയും പെട്ടെന്ന് ഞാൻ ശ്രീകാന്തിനെ എൻ്റെ വരുതിയിൽ കൊണ്ടുവരും, ഒരു ഡ്രൈവറുടെ വീട്ടിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ദാരിദ്ര്യം പിടിച്ച വീട്ടിൽ ഒരിക്കലും എൻ്റെ മകള് നിൽക്കാൻ പാടില്ല, എന്തൊക്കെ വന്നാലും ഞാൻ ശ്രീകാന്തിനെയും വർഷയും കൂടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ ഭയങ്കര മധുസൂദനൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെ സാധിക്കും? ശ്രീകാന്ത് ആണെങ്കിൽ നീ പറയുന്നത് വിശ്വസിക്കുമോ? അവൻ ഒരിക്കലും വിശ്വസിക്കില്ല. പിന്നെ നീ എങ്ങനെ കൊണ്ടുവരുമെന്ന് ചോദിക്കുമ്പോഴും അതിനുള്ള വഴിയെല്ലാം എൻ്റെ മുന്നിലുണ്ട്, ഞാൻ പല തന്ത്രങ്ങളും പ്രയോഗിച്ച് ഉറപ്പായിട്ടും ഞാൻ അവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമെന്ന് വാശി പിടിച്ചിരിക്കുവാണ് മഹിമ. അപ്പൊ ഇപ്പൊ ഏറ്റവും കൂടുതൽ വലിയ പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നത് മഹിമ തന്നെയാണ്. ശ്രീകാന്തിനെയും വർഷയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയും ചന്ദ്രോദയം കുടുംബത്തെ തകർക്കുകയും തന്നെയാണ് മഹിമയുടെ ലക്ഷ്യം. ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഇതൊന്നും അറിയാതെ സച്ചി തന്റെ കുടുംബം പോറ്റാനായിട്ട് ഇങ്ങനെ നടക്കുവാണ്. അതിനിടയിൽ ഭയങ്കര വലിയൊരു പ്രശ്നം തന്നെയാണ്. സച്ചിക്ക് ഒരിക്കലും രേവതിയോട് സംസാരിക്കാൻ പറ്റത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ശരത്തിനെ പറ്റിയുള്ള സത്യങ്ങൾ പറയേണ്ടി വരും. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് സച്ചിക്കും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? ഈ ഒരു പ്രശ്നം എല്ലാം സോൾവ് ആക്കി രേവതിയും സച്ചിയും ഇനി ഒന്നിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.